എല്ലാ കുട്ടികളും വളരെ ഹാപ്പി ആയിട്ടാണ് ഇന്ന് സ്കൂളിലോട്ട് തിരിച്ചു വന്നിരിക്കുന്നതും. ഇന്ന് കാലാവസ്ഥയും വളരെ സുഖമാണ് ഇന്ന് നമുക്ക് എല്ലാവർക്കും. അപ്പോൾ എല്ലാ കുട്ടികളും ആ, നല്ല രീതിയിൽ ഈ വർഷം വായിക്കണം, പഠിക്കണം സ്കൂളിൽ ഇരുന്നിട്ട്, അല്ലേ? എക്സാമിൽ എഴുതുന്നതിന് മാത്രമല്ല, ശരിക്കും എന്തൊക്കെയാണ് ടീച്ചർമാർ പഠിപ്പിക്കുന്നതും അത് നിങ്ങൾക്ക് കോൺസെപ്റ്റ്സും നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കണം. അത് ഇൻ കേസ് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും ഒന്നും കൂടി ടീച്ചർമാരുടെ അടുത്ത് ചോദിച്ചിട്ട്, രക്ഷിതാക്കളുടെ അടുത്ത് ചോദിച്ചിട്ടോ അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. സോ നമ്മളെല്ലാവരും, നമ്മൾ I A S examination പറയുമ്പോൾ ഏഷ്യയിലെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു എക്സാമിനേഷനാണ്. അപ്പോൾ നമ്മളെല്ലാവരും aspirants, I A S exam എഴുതാൻ പോകുന്ന എല്ലാവരും, നമ്മൾ തുടക്കം നമ്മൾ വലിയ ബുക്സ് ഒന്നും എടുത്തിട്ടൊന്നും നമ്മളൊന്നും പഠിക്കാൻ തുടങ്ങൂല. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ് അറിയോ? ആറാം ക്ലാസ് ബുക്ക് എടുത്തിട്ടാണ് നമ്മൾ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ്? അത്ര ഇമ്പോർട്ടന്റ് ആണ്. ബേസിക് ആയിട്ട് നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളും, മാത്തമാറ്റിക്സ് ആണെങ്കിലും സയൻസ് ആണെങ്കിലും സോഷ്യൽ ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും, അതെല്ലാം ബേസിക് ആയിട്ടുള്ള ഒരു നിങ്ങൾക്ക് ഫൗണ്ടേഷൻ കിട്ടുന്നതും നിങ്ങൾ ഈ സ്കൂൾ ലെവലിലാണ്. സോ നല്ല രീതിയിലെ കുട്ടികളും ഈ സമയത്തിലെ ടീച്ചർമാർ പഠിപ്പിക്കുന്ന കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. പിന്നെ രണ്ടാമത്തതും, ഈ പഠന പറയുന്നതും നമ്മളെ ഈ നാല് ചുമരുടെ അകത്ത് മാത്രം ചെയ്യുന്ന ഒരു കാര്യമല്ല. പുറത്ത് എത്രയോ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്, അല്ലേ? നമുക്ക് വയനാട് എവിടെയാണ് നമ്മൾ ഇരിക്കുന്നതും, കൽപ്പറ്റ, കൽപ്പറ്റയിലെ എന്തൊക്കെയാണ് നടക്കുന്നതും, അതുപോലെ തന്നെ വയനാടിൽ എന്തൊക്കെയാണ് നടക്കുന്നതും, നമ്മുടെ സംസ്ഥാനത്തിൽ എന്തൊക്കെയാണ് കൂടുതലായിട്ട് ചർച്ചയിലേക്ക് വരുന്ന ഇഷ്യൂസും, അതുപോലെ തന്നെ നമ്മളെ ഇന്ത്യയിലെ, അഗൈൻ ഇന്റർനാഷണൽ ലെവലിലെ എന്തൊക്കെ നടക്കുന്നുണ്ടോ, അതിനെക്കുറിച്ച് ഒരു ചെറുതായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അതെങ്ങനെ ഉണ്ടാവും? ന്യൂസ് പേപ്പർ വായിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലാവും. അത് മാത്രമല്ലാതെ അച്ഛനമ്മമാരടുത്ത, ടീച്ചറടുത്ത, നിങ്ങൾ ചേച്ചിമാരടുത്ത, ചേട്ടന്മാരടുത്ത ഒന്ന് സംസാരിക്കണം, എവിടെ എന്താണ് നടക്കുന്നതും. ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ വർഷം നമുക്ക് ഇലക്ഷൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നു. ഇനി അടുത്ത എന്തൊക്കെയാണ് വയനാട്ടിൽ നടക്കാൻ പോകുന്നതും, ഇങ്ങനെയുള്ള ഒരു ചെറിയ ചർച്ച നിങ്ങളുടെ കൂട്ടുകാരെ കൂടെ നിങ്ങൾ ചെയ്യുമ്പോൾ അതെന്താവും? ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വരും, അല്ലേ? നമ്മുടെ ചുറ്റിൽ എന്തൊക്കെ നടക്കുന്നുണ്ടോ ഒരു നല്ല ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കും. പിന്നെ ഇനി എനിക്ക് പറയാനുള്ളതും, സ്കൂൾ പറയുമ്പോൾ നിങ്ങൾക്കൊരു വേദിയാണ് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനും ഇങ്ങനെ സ്റ്റേജിൽ വന്നിട്ട് സംസാരിക്കാനും പാർട്ടിസിപ്പേഷൻ ചെയ്യാനും
നിങ്ങൾക്കുള്ള ഒരു വേദിയാണ്. വലുതാവുമ്പോൾ ഇങ്ങനെ ഒരു വേദി നമുക്ക് കിട്ടില്ല. ഏതെങ്കിലും ഒരു ഹയർ പൊസിഷനിലേക്ക് എത്തിയാലേ ഒരു വേദി കിട്ടൂ. അല്ലാതെ നമുക്ക് ഇങ്ങനെ ഒരു വേദി ഒരിക്കലും സ്കൂളോ കോളേജ് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടൂല. അപ്പോൾ ഇത്രയും നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കണം. എ- നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നതനുസരിച്ചിട്ട് ഓൾവേസ് സ്റ്റേജിൽ വന്നിട്ട് എന്തെങ്കിലും പെർഫോം ചെയ്യാനോ സംസാരിക്കാനോ നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക്.
അപ്പോ മൂന്ന് നാല് പിക്ചറിലെ ഒരു നല്ല പിക്ചർ ഉണ്ടാവും, ബാക്കിയുള്ളത് നമ്മൾ എന്ത് ചെയ്യും? ഡിലീറ്റ് ചെയ്യും, അല്ലേ? സോ that memory നമുക്ക് ലോസ് ആവില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ നല്ലതും ഉണ്ടാവും, ചീത്തതും ഉണ്ടാവും. നല്ല കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ മനസ്സിൽ വെക്കണം, നിങ്ങളെ പേഴ്സണാലിറ്റിയിൽ വെക്കണം. അതല്ലാതെ ചീത്ത കാര്യങ്ങളായിട്ടുള്ള മറ്റൊന്നും ഒരിക്കലും, ഈ നമ്മളെ ലഹരിയാണെങ്കിലും മറ്റുള്ള എന്താണെങ്കിലും.
എത്രയും പെട്ടെന്ന് വേദിക്കരികിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. എല്ലാ സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നു ബഹുമാനപ്പെട്ട മന്ത്രി. ആ, അത് പറ. ആൽഫി ടോജിൻ. സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് കുട്ടികളുടെ കൂടെ അവരുടെ രക്ഷിതാക്കൾ. വേദിയിലുള്ള ബഹുമാന്യ വ്യക്തികളെല്ലാവരും ഈ അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കും. ഇതോടൊപ്പം മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന സ്കൂൾ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം കൂടി മന്ത്രി നിർവഹിക്കുമെന്ന് അറിയിക്കുന്നു. അതിനുവേണ്ടി ബന്ധപ്പെട്ട വ്യക്തികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന സ്കൂൾ കിറ്റിന്റെ വിതരണം ഉദ്ഘാടനമാണ്. ബാക്കിയുള്ള കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ ക്ലാസ് മുറികളിൽ വെച്ച് വിതരണം ചെയ്യുമെന്ന് അറിയിക്കുന്നു.
സ്കൂളിന് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളൊക്കെ മുറിച്ചു മാറ്റി വൈദ്യുതി, കുടിവെള്ളം എല്ലാ കാര്യങ്ങളും ഉറപ്പുവരുത്തി പ്രവേശന ഉത്സവത്തിന് തയ്യാറെടുക്കണമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് പ്രവേശന ഉത്സവം ഇവിടെ സംഘടിപ്പിക്കുന്നത്. വിദ്യാഭ്യാസ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടി വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ കുറേ വർഷക്കാലമായി നമ്മൾ സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളാണ് വികസിപ്പിച്ചു കൊണ്ടിരുന്നത്. ഈ അധ്യയന വർഷം തൊട്ട് ഗവൺമെൻറ്റിൻ്റെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഒരു ഗുണനിലവാരമുള്ള ഒരു വിദ്യാഭ്യാസമാണ് ഈ വർഷം മുതൽ നമ്മൾ ആരംഭിക്കുന്നത്. അതായത് നല്ല അക്കാദമിക് നിലവാരം, ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു കുട്ടികളെ വാർത്തെടുക്കൽ, ഈ ഒരു വലിയ ഉദ്യമത്തിനും വലിയ ഒരു ലക്ഷ്യത്തിനും വേണ്ടിയാണ് ഈ അധ്യയന വർഷം മുതൽ നമ്മൾ തുടക്കം കുറിക്കുന്നത്. ആ അവസരത്തിൽ നമ്മുടെ രക്ഷിതാക്കളും നമ്മുടെ കുട്ടികളും നമ്മുടെ അധ്യാപകരും പൊതുസമൂഹവും ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്.
ഏഹ്, പ്രവർത്തനങ്ങൾ അത് നമ്മളിങ്ങനെ ഉപ- സെമിനാറുകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമല്ല. സെമിനാറുകളൊക്കെ നടക്കണം. നേരത്തെ ഡി ഡി പറഞ്ഞ വൺ സ്കൂൾ വൺ ഗെയിമാണ്. സ്കൂളിൽ കായിക ഇനങ്ങൾ മത്സരം നടത്തുക, കുട്ടികളെ കായിക മേഖലയിൽ കൊണ്ടുവരിക.